കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവത്തിനെ പറ്റിയാണ് ഞാൻ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. KFC ഞാൻ ഫുഡ് കഴിച്ചു, അല്ലെങ്കിൽ KFC എനിക്ക് കിട്ടിയ ഒരു ക്യാൻസൽ ഓർഡറിൽ ആ ഫുഡിന് ചെറിയ ഉണ്ടായ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കുറേ പേര് അതിന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊരു 2-3 പേര് കുറച്ച് നെഗറ്റീവ് റെസ്പോൺസ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിന്റെ ബാക്കി കണ്ടിന്യൂവേഷൻ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. KFC എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ KFC contact ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഞാൻ KFCക്ക് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്വീറ്റ് ചെയ്ത സമയത്ത് എനിക്ക് KFC ഇങ്ങോട്ട് എനിക്ക് റെസ്പോണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ഇമെയിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെന്നെ കോൺടാക്ട് ചെയ്തു. KFC Kesavadasapuram പട്ടത്തുനിന്നാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അവിടെ തന്നെയാണ് എനിക്ക് ഫുഡ് കിട്ടിയത്. അവിടുത്തെ ഈ അസിസ്റ്റന്റ് മാനേജർ പറഞ്ഞിട്ട് പുള്ളിയാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. ഞാൻ ആ പുള്ളിയോട് സംസാരിച്ചു. പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല സാർ എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ ഫുഡ് തരാം, ഈ സെയിം ഐറ്റം തന്നെ റിട്ടേൺ അയക്കാം, അല്ലെങ്കിൽ വേറെ നമുക്കൊന്നും ചെയ്യാനില്ലെന്നാണ് എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. ഞാൻ ലീഗലി പോകാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് പറഞ്ഞാൽ മെയിൻ മാനേജറുമായിട്ട് സംസാരിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്നെ കോൺടാക്ട് ഒന്നും ചെയ്തില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഓ ഞാൻ ലീഗലി പോകാൻ പോവുകയാണെന്ന്. അപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു മെയിൻ മാനേജറുമായിട്ട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ മെയിൻ മാനേജർ എന്നെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ഫുഡിന് അങ്ങനെ ഒരു ഇഷ്യൂ വരാൻ ചാൻസ് ഇല്ല, ഞങ്ങളിവിടെ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഫുഡ് പാക്ക് ചെയ്യുന്നത്, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ ഡയലോഗ്, ചിക്കൻ ഒരു ബ്രാൻഡിൻ്റെ ഇതാണ് എടുക്കുന്നത്, അവരാണ് നമുക്ക് ചിക്കൻ തരുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോഴേ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഫുഡ് മോശമാണെന്നുള്ള കാര്യം ഇവർക്ക് നല്ലതുപോലെ അറിയാം. ഫുഡിന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ള കാര്യം നല്ലതുപോലെ അറിയാം. 2-3 കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ KFCയിലാണെന്ന് അറിയത്തില്ല, മൂന്നാലടുത്ത് ഇതുപോലുള്ള സെയിം കേസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ലീഗലി പോകും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ലീഗലി പോകുന്നത് കൊണ്ട് അവർക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അത് പോയിട്ട് ഈ ഒരു ചിക്കൻ പീസ് ഞാൻ അപ്പോഴെ തന്നെ കൊണ്ടുപോകുന്ന സ്റ്റോറിൽ കൊണ്ട് പോകണമായിരുന്നു എന്നാണ് പറയുന്നത്. രാത്രി 11 മണിക്കാണ് ഈ ഓർഡർ എനിക്ക് കയ്യിൽ കിട്ടുന്നത്. ഞാനൊരു 12 മണിക്കുള്ളിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു ഫുഡ് ഐറ്റം ഞാൻ കൺസ്യൂം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ രാത്രി 12 മണിക്ക് ഈ ഫുഡും കൊണ്ട് ഈ എൻ്റെ ലൊക്കേഷനിൽ നിന്ന് പട്ടം കേശവദാസപുരത്തുള്ള KFC പോകണമെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 10 കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസും ഉണ്ട്. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കണം, 10 കിലോമീറ്റർ പുറത്ത് ഡിസ്റ്റൻസും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഫുഡും കൊണ്ട് ഇനി ആ സ്ഥലത്ത് പോകണമെന്നാണ് ഇവർ പറയുന്നത്. എന്ത് മനസാക്ഷിയില്ലായ്മയാണ് പറയുന്നത് അറിയാം. അതെല്ലാം പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ സാർ ഞാൻ ഒന്നിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് തരാം, നമ്മൾ പറഞ്ഞാൽ ഈ സെയിം പ്രോഡക്റ്റിനെ അയച്ചു തരാം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് ഈ ഫുഡ് വേണ്ട, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഓർഡറിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 584 രൂപ അടുപ്പിച്ചിട്ടുണ്ട്, എനിക്ക് ഈ പൈസ റീഫണ്ട് വേണമെന്ന് പറഞ്ഞു. ഇവരപ്പോഴും തന്നെ എനിക്ക് ആ പൈസ റീഫണ്ട് ചെയ്ത് തന്നു. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എനിക്കുണ്ടായ ഇൽനെസ്സിനോ അല്ലെങ്കിൽ എനിക്കുണ്ടായ ബുദ്ധിമുട്ടിനോ ഒന്നും എനിക്ക് അവർ പൈസ തരത്തില്ല.
ഓർഡറിന്റെ പൈസ എനിക്ക് അവർ തിരിച്ചു തന്നു. അപ്പൊ അവർക്കറിയാം ഇത് തെറ്റാണ്, അവരുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോഴേ നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഫോണിലെടുത്ത് വെക്കുകയോ ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഷോപ്പിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇതുകൊണ്ട് അതിന്റെ എന്ത് പറയാന് ഇതിന്റെ നമ്മൾ ഫുഡ് പിക്കപ്പ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ചെന്ന് ഇത് കാണിക്കുക, ഇങ്ങനെയാണ് ഫുഡിന്റെ പ്രോബ്ലം നിങ്ങൾ പറയുക. നിങ്ങൾ പറയാതെ നിന്ന് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് തന്നെയാണ് പ്രോബ്ലം വരാൻ പോകുന്നത്. ഇവരെ ഒന്നും ഏറ്റെടുക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഈ ഒരു വലിയ ബ്രാൻഡ്, ഈ KFC പോലുള്ള ബ്രാൻഡുകൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫുഡ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഇമാതിരി വിഷം വാങ്ങിച്ച് കഴിക്കാതിരിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാര്യം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസക്കാണ് ഈ ഫുഡ് വാങ്ങുന്നത്. എനിക്കിത് ക്യാൻസൽ ഓർഡർ കിട്ടിയതാണ്. അപ്പൊ നമ്മൾ എന്തായാലും ആരായാലും ആര് ഫുഡ് വാങ്ങിച്ചാലും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പം ഇതുപോലുള്ള ഫുഡുകൾ വാങ്ങിച്ച് കഴിച്ച് നിങ്ങളുടെ ജീവിതം പാഴാക്കി കളയാതെ ഇരിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം എല്ലാവരും എല്ലാ ഫുഡും ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള ഫുഡ് കഴിച്ചിട്ട് നമുക്കൊരു ഇഷ്യൂ വരുമ്പോൾ നമ്മളത് പറയുമ്പം അവര് നമ്മളൊരുമാതിരി പുച്ഛിച്ചാണ് കളയുന്നത്. നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ഒന്നുമല്ല പറയുന്നത്, പുച്ഛിച്ചാണ് കളയുന്നത്. അപ്പൊ എനിക്കതിന്റെ പേയ്മെന്റ് റീഫണ്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് കാണിക്കാം ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല. ഇത് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടില്ല എന്നാണ് കുറച്ച് പേര് പറയുന്നത്. ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോസ് ഒക്കെ ചെയ്തതെന്ന് എന്റെ പറയുന്നു. റീച്ച് കിട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കാം ഞാൻ ചെയ്തത്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്കതിന്റെ പൈസ റീഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ലീഗലി ഇതിന്റെ പുറകെ നടന്ന് എന്റെ ടൈം കളയാൻ വേണ്ടി വയ്യ ഗൈസ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, KFC ഒക്കെ കഴിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.